ആയിട്ടിരിക്കുന്നുണ്ടോ? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഞാനിന്ന് എൻ്റെ ചാനലിലെ ഒരു പുതിയ വെറൈറ്റി വീഡിയോ ആയിട്ടാണെന്നുണ്ട്. ഒരു വിളവെടുപ്പ് വീഡിയോ ആണ് കേട്ടോ. പുറത്തുക്കാല്, ലെമോന് അങ്ങനെ പോലത്തെ സാധനങ്ങളാണ്, ഓറഞ്ച് പോലത്തെ സാധനങ്ങളൊരു വിളവെടുപ്പിൻ്റെ വീഡിയോ ആണ്. വേറെ കാര്യമായിട്ടൊന്നും കാണാനില്ല എന്ന് തോന്നിയപ്പോൾ കുറച്ച് വിളവെടുക്കുന്നുണ്ട്, ഇടക്കിടക്ക് ഉണ്ടാകലുണ്ട്, പക്ഷേ നമ്മൾ എടുക്കാറില്ല അതിനെപ്പറ്റി. അപ്പോൾ ഇതാണ് ഇന്നത്തെ വെറൈറ്റി വീഡിയോ കേട്ടോ. അപ്പോൾ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കയറി കാണുന്ന ആൾക്കാരൊക്കെ ഒന്ന് കയറി സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതാണ് സംഭവം കേട്ടോ. കണ്ടോളി, ഇത് നല്ല ടേസ്റ്റി സാധനമാണ്. പുറത്തുക്കാല്, അറബ്യൻ പുറത്തുക്കാലാണ്. അടിപൊളി സാധനമാണ്, നല്ല സാധനമാണ്. അപ്പോൾ അടിപൊളി കണ്ടില്ലേ അതിൻ്റെ ചോർക്കണ്ടില്ല നിങ്ങൾ? നല്ല മധുരമാണ്, പഴുപ്പ് കുറവാണെങ്കിലും നല്ല മധുരമാണ് കണ്ടോ. ഇതുപോലത്തെ 10 പെട്ടിൻ്റെ ഓർഡർ ഉണ്ട്, ഇടയ്ക്കുണ്ടാകലുണ്ട്. അപ്പോൾ അതാണ്. അപ്പോൾ അങ്ങനെ ഒന്ന് കുറച്ച് ഓറഞ്ച് പറിച്ചങ്ങാണ്ട് ഒരു വീഡിയോ ഒക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം നമ്മളടുത്ത് അങ്ങേ ഭാഗത്തൊക്കെ ഇഷ്ടമാതിരി ഉണ്ട്, ഒരുപാടുണ്ട് പറിക്കാൻ കേട്ടോ. 100-400ഓളം മരങ്ങളുണ്ട്. അപ്പോൾ ഓരോ ഐറ്റാണ് പുറത്തുക്കാല്, പിന്നെ ഇതുണ്ട്, എന്താണ് എല്ലാ ഐറ്റം ഉണ്ട്. ഇത് നല്ല മധുരമുള്ള ഐറ്റാണ്, നല്ലോണം പഴുത്തായിട്ടുമില്ല, പെട്ടെന്ന് അലിഞ്ഞു പോവില്ല, നല്ല ടേസ്റ്റുള്ള സാധനമാണ്. അപ്പോൾ അതൊന്ന് നമുക്കൊന്ന് കഴിച്ചു നോക്കാം, അതിൻ്റെ ടേസ്റ്റും നമുക്കും ടേസ്റ്റ് എടുക്കാമല്ലോ. അപ്പോൾ ആദ്യമായിട്ട് പറയാനുള്ളത്, നമ്മളെ വീഡിയോ ഒന്ന് കാണുമ്പോൾ നിങ്ങൾ ചാനൽ കയറുന്ന ആൾക്കാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് അടിച്ച് പൊട്ടിച്ച് ഇതാക്കുക. അപ്പം നിങ്ങൾക്ക് ഇതുപോലെ വെറൈറ്റി വീഡിയോസൊക്കെ പെട്ടെന്ന് വരാൻ എളുപ്പമുണ്ടാവും കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇതിങ്ങനെ കടിച്ച് തിന്നാൻ പറ്റിയ സാധനമാണ്. കണ്ടോ എന്ത് ടേസ്റ്റാണെന്നറിയോ ഇത്? അങ്ങനെ അങ്ങോട്ട് കടിച്ചാൽ പൊളിഞ്ഞു വരും. അപ്പോൾ പല്ലില്ലാത്തൊരു കുറവാണെന്നുള്ളൂ, വേറൊന്നുമില്ല. നല്ല അടിച്ചാമ്പൊളി സാധനം, കിണ്ണം കിടുക്കാച്ചിയാണ്. അപ്പം ഇന്ന് ആ ഒരു വീഡിയോ ആയിട്ട് ഇങ്ങനെ പോകാമെന്നുള്ളതാണ്. അപ്പോൾ ഇതൊരു പിന്നെ അഡ്വർടൈസ്മെൻറ്റോ ഒന്നും അല്ല കേട്ടോ, നമ്മളൊരു വീഡിയോ അടിപൊളിയാണ്, നമ്മളടുത്ത സാധനങ്ങൾ ഇഷ്ടംമാതിരി ഉണ്ടെന്നുള്ളത് കാട്ടിത്തരാമെന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇതൊക്കെ നല്ല സാധനം. ഇതൊക്കെ തിന്നിട്ടുണ്ടെങ്കിൽ ഷുഗർ നോർമലായി നിൽക്കും. അപ്പോൾ നമ്മളടുത്ത് ഇനി അടുത്തൊരു ഘട്ടത്തിൽ വലിയൊരു ഐറ്റം സാധനങ്ങൾ നമ്മളടുത്തുണ്ട് കേട്ടോ. അത് പറിച്ചാൽ തീരാത്ത ഐറ്റാണ്. ഇതിലാണ് അമ്ലിയാത്ത് ഉണ്ടാക്കുന്ന സാധനം. അതിൻ്റെ പേര് അമ്ലിയാത്ത് നാരങ്ങ എന്നാണ്. അമ്ലിയാത്ത് ഇതിലാണെങ്കിൽ കണ്ടമാനം എന്ന് പറഞ്ഞാൽ ഇനി അത് എത്രയോ ഞാൻ പറിക്കണു, പറിച്ച് പറിച്ചിട്ട് കഴിയണില്ല. അപ്പോൾ അതാണ് സാധനം. ഇത് അമ്ലിയാത്താണ്. ഇതിൻ്റെ ഉള്ളിലൊക്കെ നിറച്ചുണ്ട്. ഇതൊരു 10-70 മരം പോലെ ഈ സാധനം ഉണ്ട്. ഭയങ്കര തിക്കാ, അതിൻ്റെ ഉള്ളിൽ കണ്ട് കെട്ടക്കാൻ പറ്റില്ല. പക്ഷെ ഉള്ളിൽ കണ്ട് കെത്തി കിട്ടിയ പിന്നെ ഹോൾസാണ്, പ്രശ്നമല്ല. അതെങ്ങനെ നേരെ ആയിട്ടുണ്ട്.
അപ്പോൾ ഈ പുറത്തുക്കാലിൻ്റെ സ്ഥലത്ത് മാത്രം ഒരു ഒഴിവുള്ളൂ. നല്ല അടിപൊളി കാഴ്ചകളാണ് കേട്ടോ. എന്താ അടിപൊളി നാരങ്ങയാണ്. അപ്പോൾ പിന്നെയും പറയുന്നത് എന്താ പറയുക, നമ്മളെ ചാനല് ആദ്യമായിട്ട് കാണുന്ന ആൾക്കാർ കയറി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് അടിക്കുക, അതേപോലെ ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിക്കുക. അപ്പോൾ കണ്ടില്ലേ, ഇതേമാതിരി 10 ബോക്സ് എനിക്ക് ഉണ്ടാക്കണം. അപ്പോൾ അതങ്ങനെ ചെറിയൊരു ഓർഡറാണ്, പൈസക്കൊന്നും അല്ലേനു. അപ്പോൾ ഇതൊന്നിങ്ങനെ ഒഴിവാവും വേണം. അതിനുള്ള ഉദ്ദേശത്തിന് നമ്മൾ സാധനം പറിച്ച് ആൾക്കാർക്ക് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പ്രിയമുള്ളവരോട് പറയാനെന്താ പറയുക, നമ്മളെ എല്ലാ ഐറ്റം സാധനമുണ്ട്. അപ്പോൾ എന്താ വെച്ചാൽ ഇതിനൊന്നും വലിയ പരിപാടി ഇല്ല ഇവിടെ, അത്ര പെട്ടെന്ന് ഉണ്ടായി വരുന്ന സാധനമാണ്. അപ്പോൾ നമ്മളെ ചാനലിൽ ആദ്യമായിട്ട് കയറുന്ന ആൾക്കാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ചളിയാണെന്ന് കരുതുണ്ട. ഇതുണ്ട് അടിപൊളി സാധനങ്ങളുണ്ട് ഇവിടെ. ഇതാണ് USP പറയുന്ന സാധനം, ഓറഞ്ച്. നമ്മൾ ഓറഞ്ച് അറിയില്ലേ? അപ്പോൾ ഇത് നല്ല മധുരമാണത്. ചെറിയ സാധനമാണിപ്പോൾ, വലിയൊരു വലിപ്പം വെച്ചിട്ടില്ല, ചെറുതാണ്. അതാണ് സാധനം കണ്ടല്ലേ, ഇതിങ്ങനെ ഒരു സാധനമാണ്. അപ്പോൾ ഇതേമാതിരി സാധനങ്ങൾ ഇങ്ങനെ പറിച്ച് കൂട്ടിയിട്ടുണ്ട് നമ്മൾ. അത് നല്ല മധുരമാണിത്, നല്ല മധുരം. ചെറുതായ സാധനം, ചെറുതാണ്, ചെറിയ ഐറ്റം. അപ്പോൾ ഏറെക്കുറെ നമ്മളെ വീഡിയോ അവസാനിക്കാനായിട്ടുണ്ട്. അപ്പോൾ വീഡിയോയിൽ പറയാനുള്ള ഇതാണ്. അടുത്തൊരു കിടിലം വീഡിയോ ആയിട്ട് വേണ്ടി വരാൻ വേണ്ടി നിങ്ങളുടെ ആവശ്യം എന്താണ്, നമ്മളെ ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിച്ചാൽ ഒരു കിടിലം വീഡിയോ ആയിട്ട് വരുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് വരും. അപ്പോൾ വീണ്ടും പറയുന്നത്, നമ്മളെ ചാനൽ കയറിയ ഉടനെ എന്ത് ചെയ്യുക, വീഡിയോ കണ്ടതിൻ്റെ ശേഷം സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കണ്ടില്ലേ എന്താ സാധനങ്ങൾ, പുറത്തുക്കാർ പോലത്തെ ഒരുപാട് ഐറ്റങ്ങളുണ്ട്. ഒന്നും ബേജാറാണ്ട, ആരടുത്തുള്ളവർ വന്നാലും നമ്മൾ കൊടുക്കും. പിന്നെ പറയാനുള്ള എന്തറിയോ, വീഡിയോ വീണ്ടും നമ്മുടെ ചാനൽ കാണുമ്പോൾ ഒന്ന് കയറി സപ്പോർട്ട് ചെയ്യാം. ഒരുപാട് ആൾക്കാർ കണ്ടി തള്ളി നിൽക്കുകയാണ്, ലൈക്കില്ല കമൻറ്റില്ല, അങ്ങനെ പ്രശ്നത്തിലാണ്. എന്താണ് ഒരു ലൈക്ക് കമൻറ്റ് ചെയ്താൽ എന്താ നമുക്ക് നമ്മൾ അഹങ്കാരമില്ലാത്ത നമുക്കൊരു ലൈക്ക് അടിച്ചൂടെ നിങ്ങൾക്ക് എന്ന് മാത്രം കൂടിയും പറയാണ്. അപ്പോൾ ഒരു അടിപൊളി വീഡിയോയുമായി വീണ്ടും വരും വരെ എല്ലാവരോടും ബായ് ബായ്. അടുത്തൊരു കിടിലൻ വീഡിയോയുമായി വരും വരെ എല്ലാവരോടും ബായ് ബായ്.